പരിപാടി ആരംഭിക്കുകയാണ്. Solidarity Youth Movement സംഘടിപ്പിക്കുന്ന AIP school വിവാദം വസ്തുതകളും പരിഹാരവും എന്ന വിഷയത്തിലുള്ള ഓപ്പൺ ഫോറമാണ് ഇവിടെ നടക്കുന്നത്. യാഥാർത്ഥ്യങ്ങളെ വിവാദങ്ങളാക്കി വസ്തുതകൾ മൂടിവെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഏറ്റവും അർഹമായ, ഏറ്റവും ന്യായമായ, വസ്തുതാപരമായ സംഗതികളെ, കാര്യങ്ങളെ എല്ലാവരും കൂടി ചേർന്ന് വൻ വിവാദമാക്കുകയും ന്യായമായ കാര്യം അന്യായമാക്കി ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. SOLIDARITY രൂപീകരണ കാലം മുതൽ നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അനീതികൾക്കും അന്യായങ്ങൾക്കുമെതിരിൽ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സാമൂഹ്യ നീതി സംസ്ഥാപിക്കുവാൻ വേണ്ടി സമൂഹത്തിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി ശക്തമായ പോരാട്ടങ്ങൾ SOLIDARITY നയിച്ചിട്ടുണ്ട്. ചില സൂചനകൾ മാത്രം ഇവിടെ പറയുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ 6 ജില്ലകൾ ഉൾക്കൊള്ളുന്ന മലബാർ മേഖല എല്ലാ രംഗങ്ങളിലും അതിശക്തമായ വിവേചനം അനുഭവിക്കുന്നു എന്ന് വളരെ കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ SOLIDARITY കേരളീയ സമൂഹത്തെ ബോധിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം കേരളത്തിലുടനീളം ഏകദേശം 1.5 മാസക്കാലം ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. മലബാർ വിവേചനത്തിനെതിരെ നിവർത്തന പ്രക്ഷോഭം എന്ന പേരിൽ SOLIDARITY പ്രത്യേകമായ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അതൊരിക്കലും ഒരു സമുദായത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭമായിരുന്നില്ല. കാലങ്ങളായിട്ട് വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ഗതാഗത, റവന്യൂ രംഗങ്ങളിലെല്ലാം തന്നെ പിന്തള്ളപ്പെട്ടുപോയ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ഒരിക്കലും ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി വാദിച്ച കഥ സോളിഡാരിറ്റിക്കില്ല. അത് വാദിക്കുക സാമൂഹ്യനീതിക്ക് വേണ്ടിയിട്ടാണ്. സാമൂഹ്യനീതി എന്ന് പറയുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു വാദമായിരിക്കുന്നത്. അത്തരത്തിൽ ഒട്ടേറെ പോരാട്ടങ്ങൾ സോളിഡാരിറ്റി നയിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന AIP school വിവാദം, ഏരിയ ഇന്റൻസീവ് പ്രോഗ്രാം അനുസരിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിന്റെ, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വളരെ കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ നേർക്കുനേരെ അനുവദിച്ച സ്ഥാപനങ്ങൾ അതിന്റെ ആനുകൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് വലിയ വിവാദമാക്കുക, ഇതാ അന്യായമായിട്ട് ഒരു സമൂഹത്തിന് വാരിക്കോരി നൽകാൻ പോകുന്നു എന്നുള്ള അർത്ഥത്തിൽ വൻ വിവാദമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് ആളുകൾ അറിയണം. ഒരു ഭാഗത്ത് വിവാദം സൃഷ്ടിക്കുന്നവർ മാത്രമല്ല, അവരുടെ പിന്നാലെ മുഴുവൻ ആളുകളും മാധ്യമങ്ങളും എല്ലാം തന്നെ ചേർന്ന് അതിനെ ഇരുട്ടാക്കുകയാണ്. ഇതാ ഒരു മേഖലയെ ഒന്നാകെ അല്ലെങ്കിൽ കേരളത്തെ ഒന്നാകെ പച്ച പുതപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സമുദായം ഒന്നായിട്ട് കേരളത്തിന്റെ ഭരണം ഒറ്റിക്കൊണ്ട് പോവുകയാണ്, വമ്പിച്ച പ്രചാരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം എന്താണ്? എന്താണ് AIP school? ഇതിന്റെ പിന്നിൽ നടക്കുന്ന വസ്തുതകൾ എന്താണ്? അതിന്റെ വിവാദങ്ങൾ എന്താണ്? അതിന്റെ പരിഹാരം എന്താണ് എന്നാണ് ഈ പരിപാടിയിലൂടെ നിർദ്ദേശിക്കപ്പെടുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ സോളിഡാരിറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹോദരൻ ടി മുഹമ്മദ് വേളമാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് MESന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് നടക്കുന്ന ചർച്ചയിൽ AIP school teachers അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പി അലിയാപ്പു, KSTA പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ, KPSTUവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ പി ഹരിഗോവിന്ദൻ, KSTUവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Shri Zainuddin master, Shri PT Moideenkutty MSS, Shri K Pradeepan KPPHA, CM Akbar Ali, KT Abubakar, CK Shabeer, P Abdul Rasheed, P Mustafa, Salam Kallayi, Tom Thomas, Razak Paleri, Abdul Qayyum തുടങ്ങിയ ആളുകൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്, സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയ മുഴുവൻ ആളുകളെയും സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ. അധ്യക്ഷ സ്ഥാനത്തേക്ക് സോളിഡാരിറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് വേളത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.